ദിവസം എടുത്തിട്ട് ആ ഒരു സീൻ കംപ്ലീറ്റ് ചെയ്ത്?
ആ സീൻ ജസ്റ്റ് ഒരു ടു വൺ അവർ നമുക്ക്
അപ്പൊ തന്നെ കംപ്ലീറ്റ് ചെയ്തു, സിമ്പിൾ ആയിരുന്നു.
അത് സിമ്പിൾ.
ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ ഫോർ the four ഒരു technical
അത് കാരണം എന്താണെന്നറിയോ, since he was clear about it, we were all clear about it, including the cameraman, because ഞാൻ എല്ലാവർക്കും സ്ക്രിപ്റ്റ് ആദ്യത്തെ തന്നെ അറിയിട്ട് you read it ten times എന്ന് പറയും ആർട്ടിസ്റ്റും.
okay, കൊടുത്തു.
അങ്ങനെ തന്നെയാണ്, you read
ഓക്കെ,
No, no, no. But we have to note Anil sir's dedication to us because അവരൊരു നോട്ട്ബുക്ക് വെക്കും, അതിൽ ഡയലോഗ്സ് എഴുതും, ഒരു സ്ക്രി- അതിൽ
minimum. ചെറിയൊരു നോട്ട്ബുക്ക് ഉണ്ട്.
ഇപ്പൊ എല്ലാ എല്ലാ interview യിലും പറഞ്ഞു, ഇനി എന്നെ ആരും വിളിക്കില്ല സിനിമയ്ക്ക്.
ഇല്ലസ്ട്രേഷൻസ്, ഡൂഡിൽ സ്കെച്ചസ് ഒക്കെ ഉണ്ടാവും. അതെ, അതൊക്കെ നോക്കിയിട്ട് അതിൽ preparation.
അല്ല, അത് ഞാനിങ്ങനെ ഇരിക്കുവാനെ മോണിറ്ററിന് പെട്ടെന്ന് ഇയാൾ ചാടി വന്നിട്ട്, സാറേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ചോദിക്കണം. ഞാൻ എന്താണ്? അപ്പൊ നോട്ട്ബുക്ക്. ഞാൻ പറഞ്ഞു ഇതെന്താണ് നോട്ട്ബുക്കിൽ ഇങ്ങനെ എഴുതുക? അപ്പൊ ഞാനിങ്ങനെ പേജസ് ആണ്, ഫുൾ നോട്ട്സ് ആണ് അതിൽ.
That's the amount of preparation he's giving into it.
നല്ല ഗ്രൗണ്ട് Work ചെയ്തിട്ടാണ് വരുന്നത്.
അല്ല,
ഭയങ്കരമായിട്ട്.
അല്ല, നമ്മൾ കോപ്പി ചെയ്യുമ്പോൾ നോട്ട്സ് ഉണ്ടാക്കൂല,
ഞാനത്
ആ,
അതുപോലെ.
അതൊക്കെ കൂടുതൽ
മനസ്സിലായി.
അല്ല ഞാൻ ഫോട്ടോ
കൂടുതൽ ടേക്ക് ഒന്നും ഇല്ല. It will go up with very
okay
ഞാൻ
much ease you know
okay
photo stat എടുക്കില്ല. ഞാൻ എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു തന്നാൽ ഇപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ മെയിലാണല്ലോ അയച്ചേക്കുന്നത്, ഞാൻ സ്ക്രിപ്റ്റ് കോപ്പി ചെയ്യും എന്റെ എന്റെ ഹാൻഡ് റൈറ്റിങ്ങിൽ തന്നെ.
ഓക്കെ ഓക്കെ. നല്ലൊരു സ്റ്റുഡന്റ് ആയിരുന്നു എന്ന് തോന്നുന്നു.
അല്ല, ഞാൻ സ്പോയിൽഡ് സ്റ്റുഡൻ്റ് ആയിരുന്നു.
ഓക്കെ
അതെ അതെ കാരണം പക്ഷേ എന്റെ ടീച്ചേഴ്സിന് ഭയങ്കര എക്സ്പെക്റ്റേഷൻ ആയിരുന്നു. കാരണം ഞാനൊരു ഹൈസ്കൂൾ വരെ സ്കൂൾ ഫസ്റ്റും ക്ലാസ് ഫസ്റ്റൊക്കെ ആയിരുന്നു.
ഓക്കെ.
പിന്നീട് നമ്മൾ കുറച്ച് വികൃതിയായി. പിന്നെ സ്കൂൾ കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് പലരും ചോദിക്കും, അല്ലേ എടാ നീ വല്ല I F എസോ സിവിൽ സർവീസൊക്കെ ആവുന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്, അല്ലെങ്കിൽ വല്ല ഫോഴ്സിലൊക്കെ പോകുന്നു.
ആഹാ,
അപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചർ ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങൾക്ക് എന്നെ പോലീസായിട്ട് കാണാം, വക്കീലായിട്ട് കാണാം, ഏത് വേഷത്തിൽ എന്നെ കാണാം.
എല്ലായിട്ടും കാണാം.
അന്ന് ഞാൻ സിനിമ കേട്ടിട്ട് പോലും ഇല്ല കേട്ടോ.
അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങ്
ഡബിൾ റോളിൽ കാണാം.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു കരിയറാണ് ഞാൻ പ്ലാൻ ചെയ്യണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്ക്രിപ്റ്റ് എനിക്ക് കിട്ടുമ്പോൾ, മെയിൽ കിട്ടുമ്പോൾ ഞാൻ വായിക്കുമ്പോൾ ഞാനൊരു നോട്ട് ബുക്ക് എടുക്കും.
ഓക്കെ
Not book എടുത്തിട്ട് സീൻ വൺ, അപ്പോൾ അതിലെനിക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എഴുതും, സജഷൻസ് ഉണ്ടെങ്കിൽ എഴുതും, അങ്ങനെ എല്ലാം ഞാൻ കോപ്പി ചെയ്യും.
okay ഓക്കെ ഓക്കെ
അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ sir, hey what is this, you have copy the whole script അല്ലേ, you do you remember that?
അപ്പൊ അതല്ല, coming back to that main scene, main അതിന്റെ ഇമ്പോർട്ടൻറ്റ് ക്രൂഷ്യൽ അതിൽ എവറിബഡി ന്യൂ.
അപ്പം ഞാൻ പറയാം, എന്റെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്റെ.
ആ സോറി സോറി
അപ്പോൾ അത് ചെയ്തു. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ആശങ്കയുണ്ടായിരുന്നു കേട്ടോ, ഇത് വർക്കൗട്ട് ആയില്ലെങ്കിലോ. എന്ന് വെച്ചാൽ പെർഫോമൻസിൽ വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് എന്തൊരു കോൺഫിഡൻസ്, അത് എൻ്റെ സൈഡായതുകൊണ്ട്.
ഓക്കെ.
പക്ഷെ മറ്റ് ടെക്നിക്കൽ സൈഡിൽ ഇത് എങ്ങനെ വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ചെയ്ത് കഴിഞ്ഞ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ആസ് you said earlier, നമ്മളാരും ഗ്ലിസറിൻ ഉപയോഗിച്ചിട്ടില്ല.
ആരും യൂസ് ചെയ്തിട്ടില്ല.
അല്ലാണ്ട് തന്നെ
ആ ഗ്ലിസറിൻ
അതെ,
കരയായിരുന്നു.
അല്ല, അത് ആ എല്ലാ ആക്ടേഴ്സും ഒരുവിധം അങ്ങനെയൊക്കെ
എല്ലാ ഈവൻ പ്രദീപ് ബാലൻ, ശിവരാജൊക്കെ ആരും ഗ്ലിസറിൻ, നമ്മൾ ഗ്ലിസറിൻ യൂസ് ചെയ്തിട്ടില്ല.
ആ യൂസ് ചെയ്തിട്ടില്ല.
ഓക്കെ
അപ്പോൾ ആ സീൻ അങ്ങനെ വർക്കൗട്ടായി. അപ്പോൾ അതെനിക്ക് ഇപ്പോൾ തോന്നുന്നു ഒരു one of the very notable character ആയിരിക്കും എൻ്റെ കരിയറിലെ.
ഓക്കെ.
ആ, അത് നോ ഡൗട്ട്.
കാരണം ഡബിൾ റോൾ.
വേറൊരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഷൂട്ട് ചെയ്ത ഒരു ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് ഫീൽ ചെയ്ത ഒരു ഏർ, ഇത് സീൻ എന്തായിരുന്നു ഷൂട്ട് ചെയ്തതില്?
ആ സീൻ ഞാൻ പറയാം.
അനിൽ
ആ
ആ പറഞ്ഞു സാർ പറഞ്ഞു.
അനിലിന്റെ I think shoot ചെയ്ത ഏറ്റവും ആ, ര- രണ്ട്, I will say two. One, അതിലൊരു സോങ് ഉണ്ട്.
okay
സോങ്ങിൽ പുള്ളിൻ്റെ ഒരു reactions is what matters a lot in that.
Okay.
അത് രണ്ട് സ്ഥലത്താണ് വരുന്നത്. അതെനിക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ when you see the watch the movie and when the movie ends, you will realize that.
Yeah.
അവിടെ ഞാൻ ഇടക്കിടക്ക് അനിലിൻ്റെ അടുക്ക് ചെവിയിൽ, എനിക്ക് ടെൻഷനാണ്, ഞാൻ ചെവിയിൽ പോയി പറയാൻ ഇതാണ് വേണ്ടത്. You don't worry, ഞാനിത് ചെയ്തോളൂ, എൻ്റെ മനസ്സിലുണ്ട് എന്ന് പറയും.
അതെ, I felt like disturbance. അപ്പോൾ അനുപ്രിയ നോട്ടീസ് that right?
Yeah.
Anupriya പറയും, ഡാഡി അത് വിട്ടേക്കും, അനിൽ ചേട്ടൻ ചെയ്തോളൂ.
Sir,
Sir daddy she never calls.
ആ അല്ല സാറേ, ആ സാർ സാർ ഇത് വിട്ടേക്കൂ, അത് അനിൽ ചേട്ടൻ ചെയ്തോളൂ.
Sir, ഇല്ല,
അല്ല, my worry was that Ki we were ആ സോങ്ങിന്റെ സമയത്ത് ഈ ഒരു എക്സ്പ്രഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ then it spoils the whole show.
Aaha. Okay.
But
പിന്നെ ഒരു ഫിനിഷിങ്ങിൽ പുള്ളിൻ്റെ ഒരു സീനുണ്ട്, അത് ഗംഭീരമായിട്ടുണ്ട്.
ഓക്കെ.
അത് I am very fortunate.
അടിപൊളി.
അനിലാണെങ്കിൽ ശിവരാജ് ആണോ, ഈവൻ നമ്മൾ പ്രദീപ് ബാലാനോ, പിന്നെ അൻവർ ഇവിടെ ഉണ്ടായിരുന്നു, അൻവറാണോ ചെമ്പിൽ ചെയ്ത്, ഇവരൊക്കെ അവരുടെ ഇമോഷൻസ് കറക്റ്റായിട്ട് കൊണ്ടുവന്നു.
ഉം ഉം ഉം. കറക്റ്റ് ആയിട്ട് ചെയ്തു.
I don't know whether it is because of the writing or ആ ഒരു വൈബ് കിട്ടിയ കൊണ്ടാണോ ആ അറ്റ്മോസ്ഫിയർ കിട്ടിയ കൊണ്ടാണോ, പക്ഷെ അത് കറക്റ്റായിട്ട് വന്നു. അതാണ്.
അല്ലാതെ എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഏകദേശം ഈക്വലായിരുന്നു, ഒരു വലി വലിപ്പച്ചെറുപ്പമില്ലായിരുന്നു.
Yeah.
Okay, എല്ലാരും ഒരുപോലെ.
അപ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട് വളരെ വലുതാണ്. ചിലപ്പോൾ ഒരു പക്ഷെ
And I will tell everybody, read the script five ten times. ഇത് എത്ര നമ്മൾ കൂടുതൽ വായിക്കും അത്ര ക്ലാരിറ്റി വരും.
ഓക്കെ.
അതാണ്.
ഭയങ്കര റോ ആയിട്ടാണ് എല്ലാവരും പ്ലേ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
നാച്ചുറൽ ആണ്. There is nothing like ഒരു ഗ്ലാമറസ് ഒന്നും അല്ല. So it feels very real.
okay.
It's like നമ്മുടെ ഓൺ ബ്രദർ ആണോ നമ്മുടെ ഓൺ ഹസ്ബൻഡ് ആണോ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യും അത്.
ഈവൻ ഈ ഫംഗ്ഷൻ ഉണ്ടല്ലോ, ഇതിൽ ഈ ഫംഗ്ഷൻ ഉണ്ടല്ലോ, function you watch, you will see as if an original ഒരു ഫംഗ്ഷൻ നടക്കുവാനെ പോലെയാണ്.
അതേപോലെ തന്നെ ഉണ്ട്. That's why it feels more. അതെ,
ഓക്കെ.
I mean അതിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ഒക്കെ, ജൂനിയർ ആർട്ടിസ്റ്റ് അല്ല, നമ്മളെ വിളിച്ച കുറേ ഗസ്റ്റാണ്, അവരൊക്കെ കംപ്ലീറ്റ് അഭിനയിച്ചിട്ടുണ്ട്. അവരെന്നെ കണ്ടിട്ടേ ഇത് നമ്മൾ ഇത്ര ഭംഗിയായിട്ട് ചെയ്തു എന്ന്. കാരണം അങ്ങനെ പ്രസന്റ് ചെയ്തു പോയി അവരെ.
ഓക്കെ. ആ, ഓക്കെ.
ആ.
ഇപ്പൊ ഇന്നലെ ഒരു സോങ് റിലീസ് ആയല്ലോ, ഏ, എടാ മോനെ.
ഉം.
ഓ, എടാ മോനെ നമുക്കറിയാം ആവേശത്തിൽ അത്രയും ഇതായിട്ടുള്ള, എന്തുകൊണ്ടാണ് ആ ഒരു പേര് ചൂസ് ചെയ്യാനുള്ള ഒരു സോങ്ങിന്?
ഉം. അല്ല, അത് പേര് ലാസ്റ്റിലാണ് നമ്മൾ ഫൈനലൈസ് ചെയ്തത്.
ഓക്കെ.
ആക്ച്വലി ആ പാട്ട് മൊത്തം ലിറിക്സ് എഴുതിയത് നൗഷാദ് ഇബ്രാഹിമാണ്.
ഓക്കെ.
അപ്പം നൗഷാദിൻ്റെ അടുക്ക ഞാൻ ആ, പാട്ട് റിലീസ് ചെയ്യണമല്ലോ, അപ്പം ഞാൻ ചോ- ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി, നൗഷാദ് നമുക്ക് ഏ, പേര് വേണം, പേര്. ഞാൻ പറയാം പറയാം. അപ്പം പുള്ളിൻ്റെ ഒരു ചെറിയൊരു ആക്ടിങ് വർക്ക്ഷോപ്പ് വന്നു, അതിൽ ബിസി ആയിപ്പോയി.
ഓക്കെ.
അപ്പം ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ആരോട് ഡിസ്കസ് ചെയ്ത സമയത്ത് പുള്ളി പറഞ്ഞ, സാറേ എടാ മോനെ നല്ല. ഞാൻ പറഞ്ഞു പ്രശ്നമാവുക, ആവേശമല്ലേ. അല്ല സാറേ എന്താ പ്രശ്നം, സോങ് അല്ലേ? ഞാൻ ശരി എടാ മോനെ ഇട്ടോളൂ.
എടാ മോ- ഏ,
ലിറിക്സിലുണ്ട്. ലിറിക്സിന്റെ ഫസ്റ്റ് വേർഡാണ്
അതെ അതെ,
അതെ, ഞാൻ കേട്ടു, പാട്ട് ഞാൻ കേട്ടു.
അത്, എടാ മോനെയാണ്. അതെ,
ഏ, ആ, അങ്ങനെയാണ് എടാ മോനെ ഇട്ടത്.
അങ്ങനെ എടാ മോനെ ഇട്ടത്. അത് it was not purposeful.
Okay. പക്ഷെ അത് ഭയങ്കര ഏ, ഭയങ്കര ക്യാച്ചി ആയി പോയി എടാ മോനെ.
Catchy ആയിട്ടുണ്ടോ?
അതെ അതെ, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന്.
പ്രൊമോ പ്രൊമോ സോങ്ങിന്റെ ഒരു പർപ്പസ് അത് സോൾവ് ചെയ്തു. എടാ മോനെ എന്ന് പറഞ്ഞൊരു കാച്ചി ആക്കി.
അതെ അതെ അതെ.
സി, ഞങ്ങൾ പ്രൊമോ സോങ് ഇത്ര ചെറിയ ബജറ്റിൽ ചെയ്ത പടം, നമുക്കൊരു പ്രൊമോ സോങ്ങിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല. പക്ഷേ പ്രൊമോ സോങ് നമ്മൾ ചെയ്തത് so that people know that there is a movie like Malabar Tales coming, അതിനാണ് ചെയ്തത്.
okay.
അപ്പോൾ ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകുമ്പോ എങ്ങനെയായിരുന്നു? ഇപ്പം സാധാരണ ഇപ്പൊ എല്ലാ ഫാമിലി ആയിട്ട് പോകുന്നോണ്ട് ഞാൻ ചോദിക്കുന്നതാണ്, ഇപ്പൊ ഒരു പിക്നിക്കിനൊക്കെ പോകുന്ന പോലെ ഒരു രസത്തിന്.
അല്ല, അങ്ങനെയൊന്നല്ല.
Definitely not a picnic.
അങ്ങനെയല്ല, അല്ല, ഒരു ആ,
Picnic അല്ലേ, നമ്മൾ യുദ്ധത്തിൽ പോകുന്ന പോലെയാണ്.
സത്യം,
യുദ്ധത്തിന് വളരെ സീരിയസ് സീരിയസ് ആയിട്ട്
സീരിയസ് ആയിട്ട് ഉണ്ട്. പക്ഷേ what happens is once the first shot is taken, പിന്നെ ഒരു റിലാക്സ് ആകും
റിലാക്സ് ആവും.
ലൈറ്റ്നെസ് വരും.
നമുക്ക്. First any movie, any shooting location, ആ ഫസ്റ്റ് ഷോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
Okay.
I I what I have explain, take the ഏറ്റവും നോർമൽ സിമ്പിൾ ഷോട്ട് എടുത്താൽ മതി, അപ്പോൾ പടം തുടങ്ങും.
ഒന്ന് തുടങ്ങിയാ പിന്നെ അതൊന്ന് അത് സീംലെസ് ആയിട്ട് പോകും.
ആ ഫ്ലോയിൽ അങ്ങ് പോയിക്കോളും.
അതെ അതെ.
ഇപ്പൊ എഡിറ്റിംഗ് ചെയ്തത് അനുപ്രിയാണല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? എഡിറ്റിംഗ് ചെയ്യുന്നു, എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര Tough ആയിട്ടുള്ള ഒരു ജോബ് അല്ലേ?
Yeah. <laughs> ഞാൻ ആദ്യമായിട്ടാണ്, ഇത് എൻ്റെ ഫസ്റ്റ് പ്രൊജക്റ്റ് ആണ് editing.
ആ, Okay, first time ആണ് എഡിറ്റിംഗ്.
edit ഫസ്റ്റ് ടൈം ആണ് എഡിറ്റിംഗ്.
ഓക്കെ ഓക്കെ ഓക്കെ, വിചാരിച്ചിട്ടില്ല.
എഡിറ്റർ ആവും അല്ലെങ്കിൽ എഡിറ്റിംഗിലേക്ക് കയറും ഞാൻ ആ- ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അച്ഛൻക്ക് ആക്ച്വലി ഫസ്റ്റ് നമ്മുടെ പ്രൊജക്ട് ചെയ്തപ്പോൾ സിങ്ക് ആയിട്ടുള്ള ഒരു എഡിറ്റർ കിട്ടുന്നുണ്ടായിരുന്നു, ലൈക്ക് അച്ഛൻ്റെ എക്സാക്ട് ഇമാജിനേഷൻ ആൻഡ് നെറേറ്റീവ് കൊണ്ടുവരാനായിട്ട്.
ഓക്കെ
So he just asked me to try. ആ സമയത്ത് ഞാൻ പൂനെ പോയി, എൻ്റെ അവിടുത്തെ കോളേജ് ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് ഞാൻ പഠിച്ചിട്ട് ഞാനത് ചെയ്ത് നോക്കി.
ഓക്കെ
ആദ്യത്തെ പടം നന്നായി വന്നു. അതിൻ്റെ രണ്ട് മൂന്ന് ഈ നമ്മുടെ എല്ലാ ഷോർട്ട് ഫിലിംസ് ചെയ്തു. കുറേ അതിൽ ഫീഡ്ബാക്ക് എടുത്തു. നമ്മുടെ അഞ്ച് ഡി ഒ പീസ് ആണോ, നമ്മുടെ ക്രൂടെ ആൾക്കാരാണോ, അനിൽ ആന്റോ സാർ ആണോ, എല്ലാവർക്കും കാണിച്ചിട്ട് ഇത് ഫസ്റ്റ് കട്ടാണ്, എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ, വ്യൂസ് ഉണ്ടോ, അവർ പറയും ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ ചേഞ്ചസ് ഒക്കെ കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് പടം, that is the bungalow, Pradeep ബാലന്റെ, അത് ചെയ്തപ്പോഴത്തേക്ക് കൂടുതൽ ചേഞ്ചസ് ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യം വന്നില്ല. ഒരു ആ ക്യാച്ച് പിടി പിടുത്തം കിട്ടി. I guess അതുണ്ടായിരുന്നു നെറേറ്റീവ്.
അത് ഇവള് ഓരോരോ പ്രോജ പടം എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഇവിടെ ഫുൾ നിന്റെ കൺവിൻസ് കൺവിക്ഷനിൽ ചെയ്തിട്ട് എനിക്ക് തന്നാൽ മതി.
Okay
So what happened is, as we reach the fifth project, she was improving and she wanted to make sure any I should not have any correction.
Okay,
അതെ,
അത് പക്കയായിരിക്കണേ.
അതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ കോൺഫ്ലിക്ട്സ് എന്ന് പറയുന്നത്.
ആ, അല്ല, കോൺഫ്ലിക്ട്സ് അല്ല,
ഇങ്ങനെ ഓക്കെ
കോൺഫ്ലിക്ട്സ്,
അതൊരു കോമ്പറ്റീഷൻ ആയിരുന്നു.
Okay, നല്ലോണം ചെയ്യണം എന്നുള്ള ഒരു ഒരു സംഭവം.
She doesn't want me to find out correction. അതെ,
like we are involved from pre production ആണെങ്കിൽ റൈറ്റിംഗിൽ തന്നെ ഞാൻ involve ആണ്.
Okay okay
പിന്നെ പ്രൊഡക്ഷനിൽ ഷൂട്ടിൽ ഇൻവോൾവ് ആണ് ആസ് അസിസ്റ്റന്റ്. പിന്നെ പ്രീ പോസ്റ്റ് പ്രൊഡക്ഷനിലും ഇൻവോൾവ് ആണ്. So overall we are involved hundred percent all the time.
hundred കാരണം എന്താ പറയുക, ഇവളൊരു വേറെ ജനറേഷൻ ആണ്, your generation, ഞങ്ങൾ വേറെ generation.
okay yes okay,
May be okay,
അങ്ങോട്ട് പറയുമ്പോ ഒരു പേടി.
ഇല്ല ഇല്ല ഇല്ല, ഏയ് ഏയ് ഞാൻ ഇതിന് ഇത്
may be may be ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ തോട്ട് പ്രോസസ്സ് ഉണ്ടല്ലോ, ഈ രണ്ട് തോട്ട് പ്രോസസ്സ് ഒരു സ്ഥലത്ത് ജെല്ലാവണം, ഒരു സെയിം വൈബിലേക്ക് എത്തണം.
ഓക്കെ
അതൊരു പ്രോസസ്സാണ്. ആ process ഇപ്പോൾ ഒരു അഞ്ച് പടം ചെയ്യുമ്പോഴത്തേക്ക് റെഡിയായി.
okay okay
ആ സിങ്ക് വന്നിട്ട് I can say that we have brought the best of both worlds in this project.
Best of we brainstorm, brainstorm, brainstorm,
Yeah, definitely.
okay
fight, argue എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഫൈനൽ ഒരു പിക്ചർ ഉണ്ടാക്കും. അങ്ങനെയാണത്.
Yeah,
okay okay. ഇപ്പൊ production control controller plus executive producer വൈഫാണ് പ്രീത മാം, ആം I right? അപ്പോൾ എന്തായിരുന്നു മാമിന്റെ ഒരു കോൺട്രിബ്യൂഷൻ? എല്ലാം നോക്കി നടത്തി, വളരെ നമ്മൾ വീട്ടിലൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് പോലെയാണ് ഇപ്പൊ ഭർത്താവും.
I think,
അപ്പൊ I will only say, without her contribution this project wouldn't have happened.
Okay
yeah, definitely.
She did everything in that.
Okay,
എന്തെങ്കിലും ചില സമയത്ത് എന്താ പറയുക, ചെയർസ് എടുക്കാൻ സ്കൂട്ടർ എടുത്തിട്ട് ചെയർ ഇല്ല, ഇരിക്കാൻ ചെയർ ഇല്ല പറഞ്ഞ് സ്കൂട്ടർ എടുക്കാൻ എടുത്തിട്ട് പോകും.
അയ്യോ,
അങ്ങനെ I was not even knowing.
Okay
ഇവർക്കാണ് പിന്നെ പറയുന്നത്, അയ്യോ ശ-
I think uh, she took care of everyone on set very well.
Okay, വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ.
In fact, yeah, yeah. In fact, Anil sir was in, started calling her Chechi, which made her really mad because Chechi alla. <laughs>
Okay,
അല്ലല്ല, യു ആദ്യം വിളിച്ചത് ആന്റിനെ.
ആന്റി ആന്റി
Auntie, yeah, yeah. അങ്ങനത്തെ ഒരു പ്രോപ്പർ ഒരു മദർലി കെയർ ആൻഡ് അഫെക്ഷൻ പോലെ തന്നെയായിരുന്നു.
ആ, അതെ അതെ അതെ. അതുകൊണ്ട് എല്ലാവർക്കും ഷൂട്ടിന് വരുമ്പോൾ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ
യെസ്.
അതെ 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 ഫുഡൊക്കെ നല്ല ഗംഭീരം, എല്ലാം എൻജോയ് ചെയ്ത് കഴിക്കും.
പുള്ളിക്കാർ നല്ലപോലെ ഏഹ്, ശ്രദ്ധിച്ചിട്ടുണ്ട്.
പിന്നെ മിക്കവാറും ഞങ്ങൾ ഷൂട്ടിൽ എന്തായാലും ഒരേ സമയത്ത് എല്ലാവരും കഴിക്കുന്നുണ്ടാവുള്ളൂ.
ഓക്കെ
ഷൂട്ട് അവിടെ നടക്കുന്നുണ്ടാവും, ഇവിടെ ഭക്ഷണം ഓരോരായിട്ട് കഴിക്കും.
ഓക്കെ.
അങ്ങനെയായിരുന്നു.
അപ്പൊ ഈ ഒരു ഫിലിം തേർഡ് ജാനുവരിയിൽ റിലീസ് ആകാൻ പോവാണ്. അപ്പൊ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
Please watch it. As a producer, please watch it.
Okay.
ഞാൻ പൈസ ഇൻവെസ്റ്റ് ചെയ്തതാണ്, കുറച്ച് തിരിച്ച് കിട്ടട്ടെ, and appreciate if it is good.
Okay okay ഞാൻ I will definitely watch.
I am so happy about it.
And എല്ലാവരും, അപ്പൊ പ്രേക്ഷകരെല്ലാവരും ഈ ഒരു പടം കാണുക. നമ്മുടെ മലബാർ ടെയിൽസ് അഞ്ച് ഡിഫറെന്റ് സ്റ്റോറീസ് ആണ്. അപ്പൊ നല്ലൊരു ഉം, ദൃശ്യാനുഭവം പ്ലസ് ഒരു നല്ലൊരു വൈബായിരിക്കും. ഒരു ഫാമിലി മൊത്തമായിട്ട് മലയാള സിനിമയിലേക്ക് ഇറങ്ങി അവരുടെ ഫുൾ എഫേർട്ടും എല്ലാം ഇട്ട് ചെയ്തതാണ്. അപ്പൊ മസ്റ്റ് വാച്ച് ആൻഡ് ആൻഡ് എല്ലാവരും അഭിപ്രായങ്ങൾ പറയാ. Thanks for watching.
ഇത് ഇത് അഞ്ച് ഫാമിലിന്റെ കഥയല്ല, ആറാമത്തെ ഫാമിലി ഞങ്ങളാണ്.
ഓക്കെ, അപ്പൊ ആറാമത്തെ ഫാമിലി ഇവരാണ്. അപ്പൊ എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ പറയുക. Thank you so much.
Thank you.